പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഈ ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിലേക്ക് വരുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജില്ലയിലെ സ്കൂളുകൾക്ക് നാളെ അവധി. സംസ്ഥാന സ്കൂൾ കലോത്സവം സമാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് അവധി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവസാന ദിവസമായ നാളെ അഥവാ ജനുവരി 8-ന് കലോത്സവം സമാപിക്കുകയാണ്. അവസാന ദിവസം കലോത്സവം വിദ്യാർത്ഥികൾക്ക് കാണുന്നതിന് അവസരം നൽകണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഇത് പരിഗണിച്ചാണ് അവധി നൽകിയത്. എല്ലാ കുട്ടികളും നാളെ കലോത്സവം കാണാൻ എത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന എല്ലാ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കാണ് അവധി. കലോത്സവത്തിന്റെ വേദികളായ സ്കൂളുകൾക്കും താമസ സൗകര്യം ഒരുക്കിയ സ്കൂളുകൾക്കും വാഹനം വിട്ടുകൊടുത്ത സ്കൂളുകൾക്കുമെല്ലാം നേരത്തെ തന്നെ അവധി പ്രഖ്യാപിച്ചിരുന്നു. 3 ദിവസമാണ് ഈ സ്കൂളുകൾക്ക് അവധി നൽകിയിരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.